ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Amarambalam south Illikot പൊയിലിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അറയിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണനെയാണ് വീടിന് പുറകുവശത്തെ ബാത്റൂമിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 64 വയസ്സായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് സംഭവം നടന്നത്. ബാത്റൂമിൽ നിന്ന് തീ കത്തുന്നത് കണ്ടെത്തിയ അയൽവാസികൾ വാതിലിന് മുകളിലൂടെ വെള്ളമൊഴിച്ച ശേഷമാണ് വാതിൽ തുറന്നത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പൂക്കോട്ടുംപാടം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഭാര്യ സത്യഭാമ, സനോജ്, സജി, കൃഷ്ണപ്രിയ എന്നിവർ മക്കളാണ്. News bureau, Pookkottumpadam.
Charitra Vivah Bridal Collections by Shobika Weddings.